test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് virat kohli ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റിൽ ഫാൻസിനെ കൺഫ്യൂഷനാക്കി ഒരു നമ്പർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 14 വർഷത്തെ ടെസ്റ്റ് കരിയർ, 123 ടെസ്റ്റ് മാച്ചുകൾ, Indian ക്രിക്കറ്റിന് വലിയ സംഭാവനകൾ നൽകിയാണ് virat kohli പടിയിറങ്ങിയത്. T20 ലോകകപ്പിന് ശേഷം T20യിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച കോഹ്ലി ഇപ്പോൾ ഇതാ ടെസ്റ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ 2027-ലെ ഏകദിന ലോകകപ്പിന് ശേഷം ഏകദിനത്തിൽ നിന്നും അദ്ദേഹം വിരമിച്ചേക്കാം. കോഹ്ലിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പ്രത്യക്ഷപ്പെട്ട ആ നമ്പർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. #269 സൈനിങ് ഓഫ് എന്ന വാക്കിലൂടെയാണ് കോഹ്ലിയുടെ പോസ്റ്റ് അവസാനിച്ചത്. ഇതിൽ 269 എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. virat kohliയുടെ ക്യാപ് നമ്പറാണ് ഈ 269. അതായത് ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ അരങ്ങേറുന്ന താരങ്ങൾക്ക് ഒരു ക്രമ നമ്പർ ഉണ്ടാകും. virat kohli 269-ാമത്തെ താരമായാണ് ടെസ്റ്റിൽ അരങ്ങേറിയത്. പക്ഷേ കോഹ്ലിക്ക് മുമ്പ് വിരമിച്ച രോഹിത് ശർമ്മയുടെ ക്യാപ് നമ്പർ 280ആണ്. അതായത് കോഹ്ലി ടെസ്റ്റിൽ അരങ്ങേറിയ ശേഷം 11-ാമനായാണ് രോഹിത് ടെസ്റ്റിൽ അരങ്ങേറിയത് എന്ന് സാരം.